മുൻ പ്രതിപക്ഷ നേതാവും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ വോക്കത്തോൺ നടത്തി. നൂറുകണക്കിന് ആളുകളാണ് വോക്കത്തോണിൽ പങ്കാളികൾ ആയത്. പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തിന് പുതിയ അനുഭവം പ്രദാനം ചെയ്താണ് മുൻ പ്രതിപക്ഷ നേതാവും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ വോക്കത്തോൺ നടത്തിയത്. തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചു മണി മുതൽ ഒഴുകിയെത്തിയ രാഷ്ട്രീയ ഭേദമന്യേ ഉള്ള ജനസഞ്ചയം പ്രൗഡ് കേരളയുടെ പ്രഭാത നടത്തത്തിൽ പങ്കുചേർന്നപ്പോൾ അത് പത്തനംതിട്ടയുടെ സാംസ്കാരിക പരിച്ഛേദനത്തിന്റെ ഒത്തുചേരലായി മാറി. മാക്കാംകുന്ന് സെന്റ് സ്റ്റീഫൻ ഓർത്തഡോക്സ് വലിയ കത്തീഡ്രലിന് മുന്നിൽ നിന്നും ആരംഭിച്ച നടത്തം Saint Peter's, collectorate, central junction വഴി ടൗൺ സ്ക്വയറിലാണ് സമാപിച്ചത്. പതിവിന് വിപരീതമായി നേരം പുലർന്നപ്പോൾ നടന്ന വ്യത്യസ്തമായ ലഹരിവിരുദ്ധ പോരാട്ടം കാണുവാൻ റോഡിനിരുവശവും നിരവധി ആളുകൾ കൂടി. ട്രാക്ക് സൂട്ടും ലഹരിവിരുദ്ധ മുദ്രാവാക്യം ആലേഖനം ചെയ്ത ടീഷർട്ടും ധരിച്ചെത്തിയ രമേശ് ചെന്നിത്തലയ്ക്ക് പിന്നിലായി അതേ വേഷധാരികൾ കൂടി അണിനിരന്നപ്പോൾ നഗരത്തിന് പുത്തൻ ദൃശ്യാനുഭവം ആയിരുന്നു ഉണ്ടായിരുന്നത്. പ്രൗഡ് കേരള ചെയർമാൻ മലയൻകീഴ് വേണുഗോപാൽ, ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് വെട്ടൂർ ജ്യോതിപ്രസാദ്, കോർഡിനേറ്റർ റോജി കാട്ടാശ്ശേരി, ഫെലിസിറ്റർ തട്ടയിൽ ഹരികുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട വോക്കത്തോണിന്റെ മുന്നിൽ ചെണ്ടമേളം, പഞ്ചവാദ്യം എന്നിവയും റോളർ സ്കേറ്റിംഗും മികവേകി ലഹരിവിരുദ്ധ പ്രതിജ്ഞയോടെ കൂട്ടയോട്ടം സമാപിച്ചു.
കേരള ജനതയെ ഒന്നിച്ചണിനിരത്താനുള്ള ഒരു പോരാട്ടം. നമ്മുടെ രാജ്യത്ത് ഇന്ന് ലഹരി, പ്രത്യേകിച്ച് രാസലഹരി ഒരു വലിയ മെനസായി, വലിയ ഒരു ഒരു പ്രതിസന്ധിയായി വളർന്നു വരികയാണ്. അമ്മമാരുടെ കണ്ണുനീർ തോരുന്നില്ല. സ്കൂളുകളിലേക്കും കോളേജിലേക്കും കുട്ടികളെ അയച്ച് അയക്കുമ്പോൾ എന്ത് ഒരു വിശ്വാസവുമില്ലാതെ അവർ ആശങ്കപ്പെടുകയാണ്. അതിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് പ്രൗഡ് കേരളയുടെ നേതൃത്വത്തിലുള്ള ഈ നോ ടു ഡ്രഗ്സ് എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. എല്ലാവരെയും ഞങ്ങൾ ഇതിൽ അണിനിരത്തുകയാണ്.
തുടർന്ന് നടന്ന സമാപന യോഗം ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്തു.
പൊതുസമൂഹത്തെ അണിനിരത്തിക്കൊണ്ട് ശ്രീ രമേശ് ചെന്നിത്തല നേതൃത്വം കൊടുക്കുന്ന പ്രൗഡ് കേരള ജനകീയ മുന്നേറ്റമാണ് ഇന്ന് പത്തനംതിട്ടയുടെ നഗരവേദികൾ കണ്ടത്. യഥാർത്ഥത്തിൽ ഈ പോരാട്ടം ഗവൺമെന്റ് നടത്തേണ്ടതാണ്. ഭരിക്കുന്ന ഗവൺമെന്റിന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഈ മാഫിയ സംഘങ്ങളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അമർച്ച ചെയ്യാൻ കഴിയും. പക്ഷേ ഇന്ന് സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും ലഹരി മാഫിയ പിടിമുറുക്കിയിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളുകൾ, കോളേജുകൾ, അവർ താമസിക്കുന്ന ഹോസ്റ്റലുകൾ, ചെറുപ്പക്കാർ നാലാൾ കൂടുന്ന ഇടങ്ങൾ, എല്ലാ ഇടങ്ങളിലും ഈ മാഫിയ പിടിമുറുക്കിയിരിക്കുകയാണ്. എവിടെ നിന്നാണ് ഇവർക്ക് ഈ സംരക്ഷണം? എവിടെ നിന്നാണ് ഇവരെ ഈ സാമൂഹ്യ ജീവിതത്തിൽ അഴിഞ്ഞാടാനുള്ള അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇതിനെതിരെ നടപടിയെടുക്കേണ്ടവർ നിശബ്ദമായി നിൽക്കുമ്പോൾ അതിനെതിരെ ജനകീയ മുന്നേറ്റമല്ലാതെ, പൊതുസമൂഹത്തെ ചേർത്ത് നിർത്തി ജനങ്ങളുടെ സഹകരണത്തോടെ നടത്തുന്ന ജനകീയ മുന്നേറ്റമല്ലാതെ മറ്റൊന്നും കരണീയമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ പ്രൗഡ് കേരള ഇന്ന് കേരളത്തിലൂടെ കടന്നു പോകുന്നത്.
ഡോക്ടർ ജോസഫ് മാർ ബർണാബസ് സഫഗ്രൻ മെത്രാപ്പൊലിത്ത, ഡോക്ടർ ഏബ്രഹാം മാർ സെറാഫിം മെത്രാപ്പൊലിത്ത, അബ്ദുൾ ഷുക്കൂർ മൗലവി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. K P C C general secretary advocate Pazhakulam Madhu, father Johnson Kallittathil core Episcopa, father A B Elanthoor, Sharif Muhammad, മുൻ മന്ത്രി പന്തളം സുധാകരൻ, ഷാനിമോൾ ഉസ്മാൻ, മുൻ എം എൽ എ ജോസഫ് പുതുശ്ശേരി, സംവിധായിക സൂര്യഗായത്രി, D C C president Satheesh Kochuparambil, advocate A Suresh Kumar, J S Adoor, A Shamsuddin, Vettoor Jyothiprasad, Roji Kattassery, Rinku Cherian, Aneesh Varikkannamala, George Mammen Contour, Vijay Induchandran, Babuji Eesho, Thattayil Harikumar എന്നിവർ പ്രസംഗിച്ചു.